ആളാവാൻ വരരുത്.
പ്രതികരണമുണ്ടോ? മാധ്യമങ്ങളോട് പറഞ്ഞത് ഖേദമുണ്ടോ? മോശമായി സംസാരിച്ചെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയണ.
ചോദ്യങ്ങളോട് താങ്കൾ എന്താണ് പ്രതികരിക്കാത്തത്?
സാറേ, ജനങ്ങൾ ശ്രദ്ധിക്കില്ലേ ഇതൊക്കെ?
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
അദ്ദേഹം കേന്ദ്രമന്ത്രിയുടെ നിലവാരത്തിലെത്തായിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം ഒരു സിനിമ, പഴയ കമ്മീഷൻ സിനിമയുടെ പിന്തുടർച്ചയായിട്ട് വന്നിട്ടുള്ള സിനിമ സ്റ്റൈലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അധികാരസ്ഥാനത്ത് വന്ന് വന്നതിന്റെ വന്നതിന്റെ പുറത്തുള്ള ഒരു ഹുങ്കും അഹങ്കാരവും സമനില സമനില തെറ്റിയുടെ പ്രവർത്തനമാണ് അയാൾ അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ആളുകൾക്ക് നല്ല ബോധമുള്ള ആളുകളാണ്, അവർക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. അതുകൊണ്ടാണല്ലോ ബി ജെ പിക്ക് കേരള നിയമസഭയിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്തത്.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
വളരെ വളരെ നാടകീയതയാണ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിന്റെ അകത്തും. മേ അല്ല, കമ്മീഷണറായി പോയിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം.
മാധ്യമ പ്രവർത്തകരെ വിരട്ടി റെഡിയാക്കിയ ഒരു മൂലയെ കൊണ്ട് ഞാൻ ആക്കും. അങ്ങനെ ഒരു ധീര ഒരു ഞാൻ ഒരു ധീരനാണെന്നുള്ള ഒരു ഒരു അവാർഡ് വാങ്ങാം എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഇപ്പം ധരിച്ചിരിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞു മാധ്യമപ്രവർത്തകരെ ഇവിടെ അനുവദിക്കരുതെന്ന് പറഞ്ഞു. ആര് പറഞ്ഞാണ് ഇവിടെ വന്നിരിക്കുന്നത്? ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇവിടെ അനുവദിക്കരുത് മന്ത്രി മന്ത്രി മന്ത്രിയെ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഗൺമാനാണ് നിർദ്ദേശം തന്നത്, നിങ്ങളെ ഇവിടുന്ന് മാറ്റണമെന്ന് ഗൺമാനാണ് പറഞ്ഞത്.
പിണക്കമാണ് എന്നോടിണക്കമാണ്.
സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല.
നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും
ആളാവാൻ വരരുത്.